എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലുമായി തേവക്കലിനും കുഴുവേലിപ്പടിക്കും ഇടയ്ക്കായാണ് നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ വീട് വിൽപ്പനയ്ക്കായുള്ളത്. മൂന്നേകാൽ സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ഇരുവശവും ടാർ റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ വീട്. ജലലഭ്യതയ്ക്കായി കിണറും ബോർവെല്ലും നൽകിയിരിക്കുന്നു. വീടിന്റെ ദർശനം വടക്കോട്ടും വീടിന്റെ മെയിൻ ഡോർ വരുന്നത് കിഴക്കോട്ടുമാണ്. വടക്ക് കിഴക്ക് മൂലയിലായാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. സ്ലൈഡിംഗ് ഗേറ്റോട് കൂടിയ ഈ വീട്ടിൽ ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായി തന്നെയാണ് ഇവിടെ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായി ടി വി യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വളരെ ഭംഗിയായി തന്നെ വാഷ് ബേസിൻ ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്തായി ഇൻഡോർ പ്ലാന്റും മറ്റും നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. വളരെ ഭംഗിയായാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് ചിമ്മിനിയും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും മറ്റും ചെയ്തിരിക്കുന്നു. അപ്പർ ലിവിംഗ് സ്പേസിലും വലിയ ടി വി യൂണിറ്റും മറ്റും നൽകിയിരിക്കുന്നു. വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് ലഭ്യമായിട്ടുള്ളത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും വാൾപേപ്പർ വർക്ക്സും ഫോൾ സീലിംഗ് വർക്ക്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ Thevakkal ഇനും കുഴുവേലിപ്പടിക്കും ഇടയ്ക്കായി സ്ഥിതി ചെയ്യുന്ന മൂന്നേകാൽ സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.